കൊറിയ എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? പെണ്ണുങ്ങൾക്കെല്ലാം ഇപ്പോൾ കൊറിയക്കാരനെ മതി എന്നതാണോ?
So if you have an option to marry an Indian guy or a Korean guy?
Korean guy. <laughs> Me too.
ചിലർക്ക് ഇയാളെയും ഓർമ്മ വരുന്നുണ്ടാവും. എന്നാൽ നമ്മൾ പറയുന്നത് സൗത്ത് കൊറിയയെ പറ്റിയാണ്. സ്ക്വിഡ് ഗെയിം ഓർമ്മ വരുന്നുണ്ടോ? പാരസൈറ്റ് സിനിമ ഓർമ്മ വരുന്നുണ്ടോ? വേറെ കുറെ അടിപൊളി സിനിമകൾ മനസ്സിലേക്ക് വരുന്നുണ്ടോ? BTS, black pink ഒക്കെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിച്ചാടി വരുന്നില്ലേ? കൊറിയൻ ഡ്രാമ ഓർമ്മ വരുന്ന എത്ര പേര് കാണും നമ്മുടെ നാട്ടിൽ? കൊറിയയുടെ കൾച്ചറൽ ഇൻഫ്ലുവൻസ് നമ്മുടെ നാട്ടിൽ വളരെയധികം കൂടി വരികയാണ് എന്നതല്ലേ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. എങ്ങനെയാണ് കൊറിയയ്ക്ക് അത് സാധിച്ചത്? 21-ാം നൂറ്റാണ്ടായപ്പോഴേക്കും യുദ്ധം തകർത്ത ഒരു രാജ്യം എന്നതിൽ നിന്നും മാറി സൗത്ത് കൊറിയ ഒരു ഗ്ലോബൽ കൾച്ചറൽ സൂപ്പർ പവർ ആയിരിക്കുകയാണ്. ഈ കൊറിയൻ വേവ് നമ്മുടെ നാട്ടിലും ഇന്ന് സാധാരണമാണ്. Korean cinema, Korean fashion, Korean beauty, Korean food, Korean skin care, അങ്ങനെ സകലതിലും കൊറിയയാണിപ്പോൾ. ഇന്ത്യക്കാരനെ ഒന്നും കെട്ടാൻ പറ്റില്ല, പക്ഷേ ഏതെങ്കിലും കൊറിയക്കാരൻ വന്നാൽ കെട്ടുമെന്ന് ഒരു കൊച്ചു പെൺകുട്ടി പറയുന്ന റീലും കണ്ടിരുന്നു. ചെറിയ കുട്ടികൾക്കിടയിൽ, ടീനേജേഴ്സിനിടയിലൊക്കെ ഇന്ന് കൊറിയ ഒരു തരംഗമാണ്. കൊറിയൻ പുരുഷന്മാരെയൊക്കെ ഡ്രാമകളിൽ പ്രസന്റ് ചെയ്യുന്ന രീതി, അവരുടെ calm and composed look, emotional realism, ഇതൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു ഈ അട്രാക്ഷൻ. വെൽ ഡ്രസ്ഡ് ജെന്റിൽമാൻമാരാണ് ഒക്കെ. തങ്ങളുടെ കൾച്ചറിനെ ഇങ്ങനെ ഒരു പോസിറ്റീവ് വെളിച്ചത്തിൽ മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന തരത്തിൽ മറ്റിടങ്ങളിലേക്ക് എത്തിക്കാൻ കൊറിയയ്ക്ക് സാധിച്ചതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. 1997-ലെ ഏഷ്യൻ ഫിനാൻഷ്യൽ ക്രൈസിസിന് ശേഷം സൗത്ത് കൊറിയൻ ഗവൺമെന്റ് തന്നെ കൊറിയൻ കൾച്ചറിനെ ഒരു എക്കണോമിക് അസറ്റായി തിരിച്ചറിഞ്ഞ് പ്രചരിപ്പിക്കാൻ മുന്നിട്ടിറങ്ങി. അവർ മ്യൂസിക്, ഫിലിം എന്നിവയൊക്കെ ഫണ്ട് ചെയ്തു തുടങ്ങി. കൾച്ചറിനെ എക്സ്പോർട്ട് ചെയ്യുക എന്നത് അവരുടെ ഒരു എക്കണോമിക് സ്ട്രാറ്റജിയായി മാറി. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന പുരുഷന്മാരെ, ഇഷ്ടപ്പെടുന്ന കൊറിയൻ ഡ്രാമകളെ അവരങ്ങ് ഈസിയായി പടച്ചുവിട്ടതല്ല. ആളുകൾക്ക് എന്താണ് ഇഷ്ടപ്പെടുക, അവരുടെ മനഃശാസ്ത്രം എന്താണ് എന്നതൊക്കെ വിവിധ മേഖലകളിലുള്ള റിസർച്ചേഴ്സിനെ കൊണ്ട് റിസർച്ച് നടത്തിച്ചാണ് അവർ ഡ്രാമകളൊക്കെ ഇറക്കിയത്. അപ്പൊ പിന്നെ ഈ കൊറിയൻ ക്രേസ് വെറുതെയല്ല, അതിന് പിന്നിൽ വലിയ പഠനങ്ങളുണ്ട്. പൊതുവെ dark thrillers, melodrama, intense emotions, പിന്നെ എല്ലാ നാട്ടുകാർക്കും ഒരേപോലെ റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ചില ജീവിത റിയാലിറ്റികൾ, ഇതൊക്കെയാണ് കൊറിയൻ എന്റർടൈൻമെന്റിന്റെ കോർ സബ്ജക്ട്. അതിനോടൊപ്പം വളരെ സ്ട്രിക്റ്റ് ആയ സ്ട്രോങ് ടാലന്റ് ട്രെയിനിങ് സിസ്റ്റവും അവർക്കുണ്ട്. പബ്ലിക്കിൽ എങ്ങനെ പെരുമാറണം, ഫാൻസിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നിവരെ പഠിപ്പിക്കുന്ന ഏജൻസികൾ അവർക്കുണ്ട്. പെർഫോമൻസ് പെർഫെക്ഷന് വേണ്ടി എത്ര കഠിനമായും ട്രെയിനിങ് നടത്താൻ അവർ റെഡിയാണ്. ആർട്ടിസ്റ്റുകളെ പെർഫെക്റ്റ് ആക്കി അടവെച്ച് വിരിയിക്കുന്ന ഫാക്ടറി പോലെയാണ് ഈ ഏജൻസികൾ പലപ്പോഴും. ഇതിനൊപ്പം ഹൈ ക്വാളിറ്റി പ്രൊഡക്ഷൻ കൂടിയാകുമ്പോൾ വേൾഡ് വൈഡ് അറ്റൻഷൻ കിട്ടാനുള്ള യോഗ്യതയായി. എന്നാൽ കൊറിയയിൽ സംഗതി ഇവിടെയും നിൽക്കുന്നില്ല. ഫാൻഡം ഏറ്റവും നന്നായി യൂസ് ചെയ്യുന്ന ഒരു എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയാണ് കൊറിയയുടേത്. കേട്ടിട്ടില്ലേ BTS army, blink എന്നൊക്കെ? സോഷ്യൽ മീഡിയയിലൂടെ ഫാൻസിനെ എൻഗേജ് ചെയ്യുന്നതും ഇതിനായി ഇൻസ്റ്റ, യൂട്യൂബ്, ട്വിറ്റർ ഇതൊക്കെ ഉപയോഗിക്കുന്നതും പോപ്പുലാരിറ്റി വലിയ തോതിൽ കൂട്ടാൻ ഇവരെ സഹായിക്കുന്നുണ്ട്. ഓരോ ആർട്ടിസ്റ്റിന്റെയും പബ്ലിക് പേഴ്സോണ ബിൽഡ് ചെയ്യാൻ ഏജൻസികൾ വരെ ഇവർക്കുണ്ട്. വേറൊന്ന് കൾച്ചറൽ ഹൈബ്രിഡൈസേഷൻ എന്നൊരു സംഗതിയുണ്ട്. കൊറിയൻ എന്റർടൈൻമെന്റ് വെസ്റ്റേൺ ഇൻഫ്ലുവൻസുമായി ബ്ലെൻഡ് ആയിട്ടാണുള്ളത്.
ഉദാഹരണത്തിന് പാട്ടുകളിൽ ചില ഇംഗ്ലീഷ് വരികൾ ഉപയോഗിക്കുക, ചില വെസ്റ്റേൺ രീതികൾ പിന്തുടരുക, ഇതൊക്കെയാകുമ്പോൾ ഗ്ലോബൽ ഓഡിയൻസിനെ കിട്ടും. ഇതിനൊപ്പം കുറെ ഗ്ലോബൽ റെക്കഗ്നിഷനുള്ള അവാർഡ്സ് കൂടി കിട്ടുമ്പോൾ കൊറിയൻ കൾച്ചർ പോപ്പുലർ ആകുന്നതിൽ എന്തെങ്കിലും അത്ഭുതമുണ്ടോ? പാരസൈറ്റിന് ഓസ്കാർ കിട്ടിയതും സ്ക്വിഡ് ഗെയിം വൈറലായതും അവർക്കുണ്ടാക്കിയ മൈലേജ് ചെറുതല്ല. ഇത് സിനിമ, മ്യൂസിക്, ഡ്രാമ എന്നിവയുടെ കാര്യം. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇതുപോലെ പോപ്പുലറായ വേറൊരു കൊറിയൻ ഐറ്റം ഉണ്ട്. കൊറിയൻ സ്കിൻ കെയർ ആണത്. സകല ബ്യൂട്ടി വ്ളോഗേഴ്സും കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇന്ത്യൻ സ്കിന്നുകാരോട് പറയുന്ന വീഡിയോസ് കാണാം യൂട്യൂബിൽ. കൊറിയൻ ബ്യൂട്ടി, കൊറിയൻ ഫാഷൻ, ഇത് രണ്ടും വീഡിയോസിലൂടെ പ്രൊമോട്ട് ചെയ്യപ്പെടുകയാണ് ലോകമെമ്പാടും. അങ്ങനെ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ, ഫാഷന്റെ കാര്യത്തിൽ, പെരുമാറ്റത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു ഐഡിയൽ ലോകം കാണിച്ചു തരികയാണ് കൊറിയൻ എന്റർടൈൻമെന്റ്. അതിനെ ജീവിതത്തിലേക്ക് പകർത്തുന്ന, അതിനോട് ആരാധന തോന്നുന്ന ആളുകൾ ഉണ്ടായി വരികയാണ്. എന്നാൽ ഇതിനൊരു മറുവശവുമുണ്ട്. കൊറിയൻ ബ്യൂട്ടി സ്റ്റാൻഡേർഡ് ടോക്സിക് ആണ് എന്നതാണ് ആ കാര്യം. ഒപ്പം കൊറിയൻ ഡ്രാമകളിൽ കാണുന്ന ജെന്റിൽമാൻമാരായി കൊള്ളണമെന്നില്ല യഥാർത്ഥ കൊറിയൻസ് എന്ന അവസ്ഥയുമുണ്ട്. ഒരു റൊമാൻറ്റിസൈസ്ഡ് വേർഷനാണ് കൊറിയൻ റോംകോമുകളിൽ സ്ത്രീ പുരുഷ ബന്ധങ്ങൾ. അതിലെ male characters cold, emotionally unavailable, well dressed, handsome man ആയിരിക്കും. കൂടാതെ പലപ്പോഴും ഏതേലും കമ്പനിയുടെ സിഇഒയുമായിരിക്കും. പാവപ്പെട്ട ഒരു സുന്ദരി പെണ്ണ് വന്ന് ഈ സിഇഒയെ സ്നേഹിച്ച് നല്ലവനാക്കി മാറ്റുന്നു. ഇതായിരിക്കും ഒരു ഫോർമാറ്റ്. ഇമോഷൻസ് എല്ലാം വളരെ ഇന്റൻസ് ആയിരിക്കും എന്നത് തർക്കമില്ല. കൊറിയൻ ഡ്രാമകളുടെ വ്യൂവർഷിപ്പ് നോക്കിയാൽ സ്ത്രീകളാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഫീമെയിൽ ഫാന്റസി, അതും ഒരു പാട്രിയാർക്കൽ ഫ്രെയിംവർക്കിൽ നിന്നുകൊണ്ടുള്ള ഫാന്റസികൾക്കാണ് ഇത്തരം കഥകളിൽ മുൻതൂക്കം. മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും കൊറിയ ഒരു ഗ്ലോബൽ കൾച്ചറൽ സൂപ്പർ പവർ ആയതിന്റെ കാരണങ്ങളെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വിചാരിച്ചാൽ നമുക്കും ഇങ്ങനെ ഒരു ഗ്ലോബൽ കൾച്ചറൽ സൂപ്പർ പവർ ആകാൻ പറ്റുമോ? നാളെ കൊറിയൻ പെൺകുട്ടികൾ മല്ലു ബോയ്സിനെ പറ്റി നല്ലത് പറയുന്നത് നമ്മൾ കേൾക്കുമോ? കൊറിയൻ ഡ്രാമ പോലെ മലയാളം ഡ്രാമ വളരുമോ? സത്യത്തിൽ ഇവരുടെ ഈ സ്ട്രാറ്റജിയൊക്കെ ഒന്ന് പഠിച്ച് നല്ല ക്വാളിറ്റി കണ്ടന്റ് ഒക്കെ ചെയ്താൽ ഒരുപക്ഷെ നമുക്കും അത് പറ്റുമായിരിക്കും. കൾച്ചർ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണെന്ന് നമ്മുടെ ഗവൺമെന്റ് തിരിച്ചറിയണം. നല്ല ട്രെയിനിങ് വേണം, ഹൈ പ്രൊഡക്ഷൻ വാല്യൂ വേണം, strong story telling, emotional depth ഒക്കെയുള്ള കോണ്ടന്റ് വേണം, യൂട്യൂബ് ഇൻസ്റ്റയൊക്കെ നന്നായി ഉപയോഗിക്കാൻ പറ്റണം, പിന്നെ കൾച്ചറുകൾ തമ്മിൽ ബ്ലെൻഡ് ചെയ്യാൻ കഴിയണം. ഇതൊക്കെ ആയാൽ വലിയ വലിയ ഗ്ലോബൽ ബ്രാൻഡ്സുമായി കൊളാബ് ആകാം. അങ്ങനെ അങ്ങനെ ഗ്ലോബലി ഫേമസ് ആകാം. മല്ലു ബ്യൂട്ടി, മല്ലു ഫാഷനൊക്കെ ഒരു ഗ്ലോബൽ തരംഗമാകുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ എന്താണ് ഇപ്പൊ ഈ കാണുന്ന കൊറിയയുടെ ഈ ഒരു വലിയ കൾച്ചറൽ ഇൻഫ്ലുവൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.